Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ഒരു ഗെയിം ഉണ്ടായിരുന്നു. ബോള് ഒരു പിരമിഡ് ഗ്ലാസ് വെച്ചിട്ട് ഉണ്ടാക്കുക, എന്നിട്ടത് എതിർ ടീമിലെ ആളുകൾ വന്നിട്ട് ആ ഒരു ബോള് വെച്ച് ആ ഒരു പിരമിഡ് നശിപ്പിക്കുക എന്നത്. അപ്പോൾ പവർ ടീമിൻ്റെ എതിരെ ഉണ്ടായിരുന്നത് റോക്കിയാണ്. അപ്പോൾ റോക്കി നല്ല ഉന്നം വെച്ച് എറിഞ്ഞു. അത് ഒത്തിരി പേരുടെ അസ്ഥാനത്തൊക്കെ കൊണ്ടുവന്നാണ് നമ്മുടെ ഗബ്രി പറഞ്ഞത്. അപ്പോൾ അതിനെ തുടർന്ന് ഒരു അടി ഉണ്ടായിരുന്നു. അതിനുശേഷം ഗബ്രിയും ജാസ്മിനും കൂടെ നമ്മുടെ റോക്കിനെ കുറേ പ്രൊവോക്ക് ചെയ്തു. ആ പ്രൊവോക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് റോക്കി അവിടെ ഇരുന്ന ഒരു പ്രോപ്പർട്ടിയിൽ സ്വയം കൈകൊണ്ട് ആ ഒരു പ്രോപ്പർട്ടിയിൽ ഇടിച്ച് ആ പ്രോപ്പർട്ടി നശിപ്പിച്ചു. അപ്പോൾ അതൊരു ബിഗ് ബോസ് ഹൗസിൻ്റെ റൂളിന് എതിരായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ച് ബിഗ് ബോസ് ഡിസ്കസ് ചെയ്യാൻ പറഞ്ഞിരുന്നു. ബിഗ് ബോസ് പവർ ടീമിനോട് കുട്ടികളും ഫാമിലി കാണുന്ന ഈ ഒരു ഷോയിൽ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്ത് പ്രോപ്പർട്ടി ഡാമേജ് ചെയ്ത റോക്കിക്ക് ഒരു ശിക്ഷ കൊടുക്കണം, അത് പവർ റൂം തീരുമാനിക്കണം, ഡിസ്കസ് ചെയ്തിട്ട് അവരുടെ തീരുമാനം പറയാനായിട്ട് ബിഗ് ബോസ് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് പവർ റൂമിലുള്ള എല്ലാവരും ഡിസ്കഷൻ ആരംഭിച്ചു. അപ്പം നമ്മുടെ റോക്കിക്കെതിരെ നമ്മുടെ ജാസ്മിനും ഗബ്രിയും പറഞ്ഞത് ഡയറക്റ്റ് എവിക്ഷൻ ചെയ്യണമെന്നാണ്. പിന്നെ ഗബ്രി ഓരോ പോയിന്റ്സ് ആയിട്ട് പറയുന്നുണ്ടായിരുന്നു. പ്രോപ്പർട്ടി ഡാമേജ് ചെയ്തു, അത് റൂൾ ബുക്കിനെതിരാണ്. പിന്നെ അവിടെ ക്യാരക്ടർ അസാസിനേഷൻ, അതായത് ജാസ്മിനും ഗബ്രിയൊക്കെ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ റോക്കി പറഞ്ഞു നിങ്ങളെന്താ ഹണിമൂണിന് റിസോർട്ടിൽ വന്നിരിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ അതുകൂടാതെ ഗബ്രീനെ എപ്പോഴും റോക്കി കളിയാക്കുന്നത് അങ്ങനെയെല്ലാം ഉണ്ടായി. അപ്പോൾ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തു. അപ്പോൾ മൾട്ടിപ്പിൾ ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് റോക്കിയെ ഹൗസിൽ നിന്ന് എവിക്റ്റ് ചെയ്യണമെന്നാണ് പവർ റൂമിലുള്ള ആളുകൾ എടുത്ത തീരുമാനം. പക്ഷേ അങ്ങനെ ഒരു പവർ റൂമിന് അങ്ങനെ ഒരു അധികാരം ബിഗ് ബോസ് കൊടുത്തിട്ടില്ല. അപ്പോൾ ബിഗ് ബോസിനോട് ഡയറക്റ്റ് എവിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമോ എന്ന് ഒരു സജഷൻ ചോദിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു അല്ലെങ്കിൽ ഡയറക്റ്റ് നോമിനേഷൻ. അപ്പോൾ ഗബ്രി പറഞ്ഞത് നോമിനേഷനിൽ ഇട്ടാലൊന്നും കാര്യമില്ല എന്നാണ്. അപ്പം അതിനർത്ഥം ഓൾറെഡി റോക്കിക്ക് കുറേ ഫാൻസൊക്കെ ഉണ്ടായെന്ന് ഗബ്രി ചിലപ്പോൾ ഊഹിച്ച് കാണുമായിരിക്കാം. ഡയറക്റ്റ് എവിക്ഷൻ അല്ലെങ്കിൽ ഡയറക്റ്റ് നോമിനേഷൻ അല്ലെങ്കിൽ ജയിൽവാസം, ഇങ്ങനെ ഒരു മൂന്ന് കാര്യങ്ങളാണ് അവർ പവർ റൂമിൽ വെച്ച് ഡിസ്കസ് ചെയ്തത്. എന്നിട്ട് പുറത്ത് വന്നതിന് ശേഷം ജാൻമണിയാണ് ഈ കാര്യങ്ങൾ മറ്റു ടീം അംഗങ്ങളോട് അവതരിപ്പിച്ചത്. അപ്പോൾ ജാൻമണി പറഞ്ഞു ഞങ്ങൾക്ക് മാക്സിമം കൊടുക്കാൻ പറ്റുന്ന ഒരു ശിക്ഷ ജയിൽവാസമാണ്, അതിനും കൂടുതൽ പവർ ഞങ്ങൾക്ക് ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഡയറക്റ്റ് എവിക്ഷൻ അതൊക്കെ ചെയ്യേണ്ടത് ബിഗ് ബോസിൻ്റെ തീരുമാനമാണെന്ന് പറഞ്ഞു. അപ്പോൾ പവർ റൂമിൽ നിന്ന് പൊതുവായിട്ടൊരു നിലപാടുണ്ടായില്ല, ഒരു തീരുമാനമായില്ല. അപ്പോൾ ഡയറക്റ്റ് എവിക്ഷൻ ഒക്കെ ചെയ്യണമെങ്കിൽ ബിഗ് ബോസ് ആണല്ലോ തീരുമാനിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, ഓക്കെ എങ്കിൽ അത് ഞാൻ തീരുമാനിക്കാം, ആ തീരുമാനം കുറച്ച് കഴിഞ്ഞ് നിങ്ങളെ അറിയിക്കാം എന്ന് പറഞ്ഞ് ആ ഒരു ഡിസ്കഷൻ അവിടെ വെച്ച് ബിഗ് ബോസ് സ്റ്റോപ്പ് ചെയ്തു. റോക്കി ചെയ്ത പ്രവൃത്തി തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അത് സെൽഫ് ഹാമാണ്, സ്വയമായിട്ട് ഉപദ്രവിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ റോക്കി ചെയ്തത്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം അങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ള ഇപ്പൊ കുട്ടികളും അവർ ഇതൊക്കെ വാച്ച് ചെയ്യുന്ന ഒരു ഷോ ആണ്. അപ്പൊ അവരും ചിലപ്പോൾ അതൊരു എക്സാമ്പിളായിട്ട് എടുത്തിട്ട് അങ്ങനെ സ്വയമായിട്ട് ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കും. അപ്പൊ അതൊരു മോശം കാര്യമാണെന്ന് എല്ലാവരും അവിടെ ഹൗസിൽ പറഞ്ഞു. സിജോയും അർജുനും എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞു, ഓക്കെ നീ എല്ലാവരോടും മാപ്പ് ചോദിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ റോക്കി പബ്ലിക്കായിട്ട് എല്ലാവരോടും മാപ്പ് ചോദിച്ചു. പക്ഷെ ലിവിങ് റൂമിൽ എല്ലാവരും ഇരിക്കുന്നുണ്ടായില്ല, കുറച്ച് പേരൊക്കെ കേട്ട് കുറച്ച് പേര് മൈൻഡ് ചെയ്തില്ല. അപ്പൊ റോക്കി പറഞ്ഞു, നമ്മൾക്ക് കുറേ ആൾക്കാർ നമ്മളെ ഇവിടെ ചൊറിയാനൊക്കെ വരും, പക്ഷെ നമ്മളതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് ചെയ്യണം. അവരെന്നെ പ്രവോക്ക് ചെയ്ത് ഞാൻ അവരെ തല്ലി, അതിന് അങ്ങനെ ഞാൻ അവരെ ഉപദ്രവിച്ച് ദേഹോപദ്രവം ചെയ്ത് അങ്ങനെ എന്നെ ഹൗസിൽ നിന്ന് പുറത്താക്കാനായിരുന്നു ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ശ്രമം എന്നാണ് റോക്കി പറഞ്ഞത്. അപ്പൊ ആ ഒരു ദേഷ്യത്തിൽ അവരുടെ പ്രവോക്കിങ് കാരണമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷെ അതൊരു ബാഡ് എക്സാമ്പിളാണ്, അത് ആരും അനുകരിക്കാൻ പാടില്ല എന്ന് റോക്കി പറഞ്ഞു. എൻ്റെ ഈ ഒരു പ്രവൃത്തി കൊണ്ട് ഹൗസിലുള്ള ആർക്കെങ്കിലും വിഷമായിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ മാപ്പ് പറയുന്നു. ഒപ്പം പ്രോപ്പർട്ടി ഡാമേജ് ചെയ്തത് കൊണ്ട് ഞാൻ ബിഗ് ബോസിനോട് മാപ്പ് ചോദിക്കുന്നു എന്ന് റോക്കി പബ്ലിക്കായിട്ട് ലിവിങ് റൂമിൽ വെച്ച് പറഞ്ഞു. പക്ഷേ ബിഗ് ബോസിൻ്റെ ശിക്ഷ ഇതുവരെ പറഞ്ഞിട്ടില്ല. മേ ബി ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലായിരിക്കും ശിക്ഷ കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.